ഇന്ത്യൻ സിനിമാ ലോകത്തെ ആദ്യ സീക്വൽ ഏതാണെന്ന് അറിയാമോ? അങ്ങനെ ഒരു ആശയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത് എപ്പോൾ മുതലാണെന്ന് അറിയാമോ? ബാഹുബലിയും കെ ജി എഫും കൽക്കിയും പുഷ്പയും ഒക്കെ റെക്കോർഡ് തീർക്കും മുമ്പേ തന്നെ തിളക്കമുള്ള വിജയം കൊയ്ത ചരിത്രമുണ്ട് ഇന്ത്യൻ സീക്വൽ ചിത്രങ്ങൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഇന്ത്യൻ സിനിമയിലെ സ്റ്റണ്ട് രാജ്ഞി എന്നറിയപ്പെട്ട നാദിയ എന്ന നായികയെ സൂപ്പർ ഹീറോ പരിവേഷത്തിൽ അവതരിപ്പിച്ച നാനാഭായ് ഭട്ട് ചിത്രം ഹണ്ടർ വാലി കി ബേട്ടി റിലീസ് ചെയ്തത്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ഓസ്ട്രേലിയൻ വംശജയായ മേരി എന്ന നാദിയ താരപ്രഭാവത്തിന്റെ മൂർധന്യത്തിൽ നിന്നും തൊഴിലില്ലായ്മയിലേക്ക് കൂപ്പുകുത്തി വീണ കാലത്താണ് സമാന അവസ്ഥയിലായിരുന്ന സംവിധായകനും നിർമ്മാതാവുമായ ഹോമി നാനാഭായ് ഭട്ട് പറഞ്ഞ പുത്തനൊരാശയവുമായി അവരെ സമീപിക്കുന്നത്. സിനിമ തന്നെ കൈയൊഴിഞ്ഞെന്നോർത്ത് ഹെയർ ഡ്രസ്സിംഗ് പഠിക്കാൻ പോയ കാലത്താണ് മുൻപ് ചെയ്തു വെച്ച ആക്ഷൻ ചിത്രം വീണ്ടും പൊടിതട്ടിയെടുക്കാമെന്ന് ഭട്ടും ഹോമും അവരോട് പറയുന്നത്. അവർക്ക് യെസ് പറയുകയല്ലാതെ വഴിയുണ്ടായില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഹണ്ടർ വാലിക്ക് എട്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു സീക്വൽ ജനിച്ചു. ആരും പ്രതീക്ഷിക്കാതെ വന്ന ചിത്രം ബോക്സ് ഓഫീസ് തൂത്തുവാരി. ഇടുങ്ങിയ കൂട്ടിൽ കടുവയുമായി ഡ്യൂപ്പില്ലാതെ മൽപ്പിടുത്തം നടത്തുന്ന വില്ലന്മാരെ കണ്ണുമൂടി ഇടിച്ചിടുന്ന നായികയെ വീണ്ടും കാണാൻ ആയിരങ്ങൾ തിയേറ്ററുകളിലെത്തി. ചിത്രത്തിന്റെ വിജയം തുടർച്ചയായ പത്ത് ചിത്രങ്ങളിലേക്കാണ് നായികയായി അവസരമൊരുക്കിയത്. ബഹുമാനാർത്ഥം രാജ്യം അവർക്കൊരു പേരും നൽകി, ഫിയർലെസ് നാദിയ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോളിവുഡിൽ തോമസ് ഡിക്സൺ ജൂനിയർ സംവിധാനം ചെയ്ത the fall of nation എന്ന ആദ്യ സീക്വൽ ഇറങ്ങി കാൽ നൂറ്റാണ്ടിനുള്ളിൽ തന്നെയാണ് ഇന്ത്യയിൽ നിന്നും ഇങ്ങനെ ഒരു ചിത്രം എന്നതുകൂടെ ഓർക്കണം. അത്രയും പയറ്റി തെളിഞ്ഞതാണ് ഇന്ത്യൻ സീക്വലുകളുടെ ലെഗസി. തുടർന്നും ഇന്ത്യൻ ചിത്രങ്ങളുടെ വളർച്ചയിൽ സീക്വലുകൾക്ക് വലിയ സ്ഥാനമുണ്ടായിട്ടുണ്ട്. ബോളിവുഡ് സിനിമകളുടെ വജ്രായുധം കൂടിയായിരുന്നു അതിൽ പലതും. Munnabhai M B B S, Lage Rahe Munnabhai, Dhoom, Dhoom two, Dhoom three, Koi Mil Gaya, Krrish, Krrish three, Don, Don two തുടങ്ങി നിരവധി സിനിമകളാണ് ചുരുങ്ങിയ കാലഘട്ടത്തിനിടെ പുറത്തിറങ്ങിയത്. ഷാറുഖ് ഖാൻ നായകനായെത്തിയ ഓം ശാന്തി ഓം എന്ന ചിത്രത്തിൽ നായകൻ തന്നെ ഈ ട്രെൻഡിനെ കളിയാക്കിയിരുന്നു. അവിടേക്കാണ് കുറച്ച് താമസിച്ചാണെങ്കിലും സൗത്ത് ഇന്ത്യൻ ബിഗ് സ്കെയിൽ ചിത്രങ്ങളുടെ സീക്വലുകൾ എത്തുന്നത്. രജനീകാന്തിനെ നായകനാക്കി ശങ്കർ ഒരുക്കിയ യന്തിരനും അതിന്റെ രണ്ടാം ഭാഗം ടു പോയിന്റ് ഒയും ആകും രാജ്യമെമ്പാടും ഓളം സൃഷ്ടിച്ച ഒരു സൗത്ത് ഇന്ത്യൻ സീക്വൽ. രാജ്യാന്തര കൊട്ടകകളിലും ഗംഭീര പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചത്. എന്നാൽ ചരിത്രം കുറിച്ചത് രാജമൗലി പ്രഭാസ് ചിത്രം ബാഹുബലി തന്നെ. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രം റിലീസ് ചെയ്ത ഒരാഴ്ച കൊണ്ട് കീശയിലാക്കിയത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി. ആകെ നേട്ടം അറുന്നൂറ് മുതൽ അറുന്നൂറ്റി അൻപത് കോടി വരെ. മുന്നൂറ് കോടി മറികടക്കുന്ന ആദ്യ തെന്നിന്ത്യൻ സിനിമ എന്ന റെക്കോർഡും ബാഹുബലിക്കുണ്ട്. ഇതേ റെക്കോർഡുകളെ തന്നെ പൊളിച്ചാണ് ബാഹുബലി രണ്ടാം ഭാഗം എത്തിയത്. അതുവരെയും ഏറ്റവും അധികം കളക്ഷൻ വാരിക്കൂട്ടിയ ഇന്ത്യൻ ചിത്രം ആമിർ ഖാന്റെ പി കെയെ ബാഹുബലി ബല്ലാൽ ദേവിയെ വെട്ടും പോലെ തകർത്തെറിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് ആറ് പൂജ്യം കോടിയോളമാണ് ബാഹുബലി ടു രാജ്യത്തിനകത്തും പുറത്തും നിന്നായി വാരിയത്.
ബാഹുബലി ഇറങ്ങി തൊട്ടടുത്ത വർഷമാണ് കെ ജി എഫ് എന്ന കന്നഡ ചിത്രം എത്തുന്നത്. ഇൻഡസ്ട്രി കന്നഡ ആയതുകൊണ്ട് തന്നെ കന്നഡയിലെ ഒരു ന്യൂ വേവ് തിരിച്ചറിഞ്ഞ ചിലരെയും മൂവി ബഫുകളെയും മാറ്റി നിർത്തിയാൽ അധികം ആരും ആ ചിത്രത്തെ തുടക്കത്തിൽ കാര്യമാക്കിയില്ല. അധികം വൈകാതെ ഒരു തീക്കനൽ പോലെ കെ ജി എഫ് ഇന്ത്യൻ തിയേറ്ററിൽ വീണ് തീ പടർത്തി. ലോക്കൽ is international എന്ന് പറഞ്ഞ പോലെ റോക്കി ബായ് ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുകയായിരുന്നു. ഇരുന്നൂറ്റി അൻപത് കോടിയാണ് അന്ന് ചിത്രം നേടിയത്. ആദ്യ ചിത്രം നൽകിയ ഹൈപ്പ് ഒട്ടും താഴ്ത്താതെ രണ്ടാം ഭാഗവും എത്തി. കെ ജി എഫ് പ്രേക്ഷകരെ ത്രസിപ്പിച്ച പോയിന്റുകളെ ഒക്കെയും കൃത്യമായി ഹൈലൈറ്റ് ചെയ്യുന്നതായിരുന്നു K G F chapter two. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് കോടി വരെയാണ് ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എന്നാണ് കണക്കുകൾ. ഇരു ചിത്രങ്ങളുടെയും വിജയം പ്രീക്വൽ ചിത്രങ്ങളിൽ, പ്രത്യേകിച്ചും തെന്നിന്ത്യൻ സിനിമാ വ്യവസായത്തിൽ നിന്നുള്ള ചിത്രങ്ങളിൽ ചെലുത്തിയ സ്വാധീനം ചെറുതല്ല. പാൻഡമിക് കഴിഞ്ഞ് സിനിമാ ലോകവും തിയേറ്ററുകളും സജീവമായപ്പോൾ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ പഞ്ഞമില്ലാതെ പുറത്തിറങ്ങി. സലാർ, പൊന്നിയിൻ സെൽവൻ, കൽക്കി തുടങ്ങിയ ചിത്രങ്ങൾ വിജയം കണ്ട അതേസമയം ബോളിവുഡിനെ പിടിച്ചു നിർത്തിയതും മലയാള ചിത്രം ദൃശ്യത്തിന്റെ ഹിന്ദി രണ്ടാം ഭാഗമായിരുന്നു. പ്രേക്ഷകർക്ക് പരിചിതമായ ഒരു കഥാപാത്രത്തെയും കഥാപശ്ചാത്തലത്തെയും അവതരിപ്പിക്കുമ്പോൾ പ്രേക്ഷകരുമായി എളുപ്പത്തിൽ കണക്ട് ചെയ്യാനാവുമെന്നുള്ളതും മാർക്കറ്റിംഗ് ആൻഡ് ഫിനാൻഷ്യൽ സാധ്യതകൾ വർദ്ധിക്കുമെന്നുള്ളതും സീക്വലുകൾക്ക് കൂടുതൽ സാധ്യത നൽകുന്നു. തുടർന്ന് ബോളിവുഡിൽ നിന്നും സീക്വലുകൾ പതിവായി തുടങ്ങി. Bhool Bhulaiyaa three, Singham Again, Welcome to the Jungle, Stree two, Phir Aayi Haseen Dillruba തുടങ്ങി നിരവധി ചിത്രങ്ങളാണ് ഈ വർഷം മാത്രം പുറത്തിറങ്ങിയത്. അതിൽ തന്നെ ഏറ്റവും അധികം പണം വാരിയ ചിത്രങ്ങൾ സ്ത്രീ രണ്ടാം ഭാഗവും ഭൂൽഭുലയ്യ മൂന്നാം ഭാഗവുമാണ്. ഋത്തിക് റോഷന്റെ വാർ ടു, അജയ് ദേവ്ഗന്റെ Raid two, Son of Sardaar, De De Pyaar De two, Akshay കുമാറിന്റെ Jolly L L B three, Housefull five ഒക്കെയും പുറത്തിറങ്ങാൻ കാത്തിരിക്കുകയുമാണ്. അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആണ് South Indian lineup. Salaar two, കൽക്കി two, Kaithi two, Kantara two, Viduthalai two തുടങ്ങി ഹൈലി ആന്റിസിപ്പേറ്റിംഗ് ചിത്രങ്ങൾ വൈകാതെ എത്തും. പക്ഷേ കങ്കുവ, ഇന്ത്യൻ ടു എന്നീ ചിത്രങ്ങൾക്ക് ബോക്സ് ഓഫീസിൽ വേണ്ടത്ര സ്വീകാര്യത ലഭിക്കാത്തതുകൊണ്ട് അതിന്റെ അടുത്ത ഭാഗങ്ങൾ അനൗൺസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന് വരുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പിച്ചു പറയാനാവാത്ത അവസ്ഥയാണ്. മലയാളത്തിൽ ഹിറ്റ് മേക്കേഴ്സായ ലൂസിഫറിന്റെയും പ്രേമലു, വാഴ എന്നീ ചിത്രങ്ങളുടെയും തലവന്റെയും അടുത്ത ഭാഗം ഉടൻ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അടുത്ത ഭാഗം ദേ ഇപ്പൊ വരുമെന്ന് പറഞ്ഞു പോയ ജനഗണമനയുടെയും ബിലാലിന്റെയും അടികപ്പ്യാരെ കൂട്ടമണിയുടെയും ആറാം പാതിരയുടെയും ഒന്നും വിവരമില്ല. ബാഹുബലിയുടെയും റെക്കോർഡുകൾ തകർത്ത് പുഷ്പ രണ്ടാം ഭാഗവും തിയേറ്ററുകളിൽ തുടരുമ്പോൾ ഫ്രാഞ്ചൈസി സിനിമകൾക്കും പ്രീക്വലുകൾക്കും കൂടി ആഴത്തിലൊരു വേരോട്ടം സാധ്യമാകും വണ്ണം നമ്മുടെ വ്യവസായത്തിന് വളരാനാകുമെന്ന് പ്രതീക്ഷിക്കാം.